ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വീണ്ടും ചൂടാക്കിയാൽ വിഷമാവുന്ന പച്ചക്കറി? തക്കാളി, ഉള്ളി, കൂൺ, ബ്രോക്കോളി. ഉത്തരം കൂൺ. പ്രമേഹ രോഗികളുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നത്? ചോളം, ഗോതമ്പ്, റാഗി, അരി. ഉത്തരം ചോളം. മൈക്രോവേവ് ഓവനിൽ ഒരിക്കലും ചൂടാക്കാൻ പാടില്ലാത്തത്? ബിരിയാണി, ബ്രെഡ്, കേക്ക്, മുട്ട. ഉത്തരം തോടോട് കൂടിയ മുട്ട. ഗ്യാൻവ്യാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഡൽഹി, വാരണാസി, കോലാലംപൂർ, സൂററ്റ്. ഉത്തരം വാരണാസി. വിറ്റമിൻ B12 കൂടുതൽ അടങ്ങിയിട്ടുള്ള മാംസം? ആട്, പന്നി, ബീഫ്, ഒട്ടകം. ഉത്തരം ബീഫ്. വൃക്കകളുടെ ആരോഗ്യത്തിന് മികച്ച പാനീയം? ഇളനീർ, പാൽ, കോഫി, നാരങ്ങവെള്ളം. ഉത്തരം ഇളനീർ. ഒരു കപ്പ് ബദാമിൽ എത്ര കാൽസ്യം അടങ്ങിയിട്ടുണ്ട്? 150 ഗ്രാം, 25 ഗ്രാം, 385 ഗ്രാം, 75 ഗ്രാം. ഉത്തരം 385 ഗ്രാം. മുടികൊഴിച്ചിൽ മാറാൻ ഉത്തമമായ ചെടി? ആര്യവേപ്പ്, കീഴാർനെല്ലി, തുളസി, അയമോദകം. ഉത്തരം കീഴാർനെല്ലി. ഒരു വശം മാത്രം തളർച്ച അനുഭവപ്പെടുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ക്യാൻസർ, ഹൃദയാഘാതം, പക്ഷാഘാതം, മൈഗ്രെയിൻ. ഉത്തരം പക്ഷാഘാതം. ഡയാലിസിസ് നടത്തുന്നത് ഏത് അവയവം തകരാറിലായാലാണ്? കണ്ണ്, ഹൃദയം, കിഡ്നി, തലച്ചോറ്. ഉത്തരം കിഡ്നി. പപ്പായയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം? ആപ്പിൾ, അനാർ, തണ്ണിമത്തൻ, നാരങ്ങ.
ഉത്തരം നാരങ്ങ. പ്രകൃതിയുടെ ഇൻസുലിൻ എന്ന് അറിയപ്പെടുന്ന പച്ചക്കറി? മുരിങ്ങ, ബ്രോക്കോളി, കോവയ്ക്ക, വെണ്ടയ്ക്ക. ഉത്തരം കോവയ്ക്ക. പൂച്ചകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണ്? India, Sudan, America, Germany. ഉത്തരം അമേരിക്ക. വായ്നാറ്റം അകറ്റാൻ ചെയ്യേണ്ടത്? വെളുത്തുള്ളി ചവക്കുക, ഏലക്ക ചവക്കുക, ഇഞ്ചിനീര് കുടിക്കുക, ഉപ്പുവെള്ളം കുടിക്കുക. ഉത്തരം ഏലക്ക ചവക്കുക.